പാനൂരിൽ ബോംബുണ്ടാക്കിയത് എന്തിന്, ആർക്കു വേണ്ടി? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം കിട്ടിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടിയിരിക്കുകയാണ്. പാനൂരിൽ ബോംബ് നിർമ്മിച്ചത് വീണ വിജയൻ അറസ്റ്റിലായാൽ പൊട്ടിക്കാൻ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് ഇനിയും അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. എന്തായാലും തിരഞ്ഞെടുപ്പ് സമയത്ത് വെറുതെ ഇരുന്ന് ബോംബുണ്ടാക്കി കളിച്ചതാണെന്ന ക്യാപ്സ്യൂൾ എപ്പോ വേണമെങ്കിലും ഇറക്കി സഹാക്കൾ രംഗത്ത് വരാം. എല്ലാം സഹാക്കന്മാരുടെ അറിവോടെ ആയതുകൊണ്ടാണ് CPM-ന് ബന്ധമില്ല എന്ന ഗോവിന്ദൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണയ്ക്ക് വേണ്ടി സഹാക്കൾ എന്തും ചെയ്യുമെന്ന അവസ്ഥയിലേക്ക് പോകുകയാണ് കാര്യങ്ങൾ. പാനൂരിൽ ബോംബ് നിർമ്മാണം CPM നേതൃത്വത്തിന്റെ അറിവോടെയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേസുകളിൽ കുടുങ്ങിയ CPM നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്താൽ കലാപമുണ്ടാക്കാനായി നിർമ്മിച്ചതാണ് ബോംബുകളെന്നാണ് പുറത്തുവരുന്ന സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. മുൻ മന്ത്രിമാരായ തോമസ് ഐസക്, AC Moideen, മുഖ്യമന്ത്രിയുടെ മകൾ വീണ എന്നിവരൊക്കെ വിവിധ കേസുകളിൽ കുടുങ്ങി അറസ്റ്റിന്റെ വക്കിലാണ്. അറസ്റ്റ് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നതിനാൽ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ CPM തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ബോംബ് നിർമ്മാണമെന്നാണ് ആരോപണം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ CPM പ്രവർത്തകൻ മരിച്ചു. കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായി. സ്ഫോടനം നടന്നയുടനെ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ DYFI Kunnothuparamba unit secretary Shijal, Akshay എന്നിവരെയാണ് അന്വേഷണ ചുമതലയുള്ള കൂത്തുപറമ്പ് KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിൽ ഉൾപ്പെടെ തിരിച്ചടിയുണ്ടാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്ന് CPM നേതൃത്വത്തിൽ അഭിപ്രായ ഭിന്നതയും ഉടലെടുത്തിട്ടുണ്ട്. വടകരയിൽ ശൈലജയുടെ തിരഞ്ഞെടുപ്പ് സാധ്യതയെ ഇത് പ്രതികൂലമായി ബാധിക്കും. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ P ജയരാജനാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങളേറെയും വിരൽ ചൂണ്ടുന്നത് P ജയരാജനിലേക്കാണ്. TP Chandrasekharan വധക്കേസും CPM-ന്റെ അക്രമ രാഷ്ട്രീയവും ചർച്ചയാകുന്ന വടകര മണ്ഡലത്തിൽ ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചാരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച KK ശൈലജയും രംഗത്ത് വന്നു. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ല എന്നാണ് ശൈലജ പറയുന്നത്. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഹാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അപ്രിയമാണ് ശൈലജ പറഞ്ഞത്. സ്ഫോടനക്കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. വിഷുവിന് എറിഞ്ഞു പൊട്ടിക്കാനുണ്ടാക്കിയ പടക്കമല്ല അതെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റീൽ ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ട്. എന്ത് കലാപമാണ് സൃഷ്ടിക്കാൻ സഹാക്കന്മാർ പദ്ധതിയിട്ടത്? അതാണ് ഇനി പുറത്തു വരേണ്ടത്. മാത്രമല്ല, കേരള ജനത കനത്ത ജാഗ്രത പാലിക്കണം. വീണയെ തൊട്ടാൽ കേരളം നിന്ന് കത്തുമോ? അതാണ് ഇവിടെ ചോദ്യചിഹ്നമായി ഉയരുന്നത്.